ഭക്തിനിറവിൽ മണ്ണാർക്കാട് പെരിമ്പടാരി പോത്തോഴിക്കാവിൽ പ്രതിഷ്ഠാദിനവും പൊങ്കാല സമർപ്പണവും നടത്തി. നൂറുകണക്കിന് സ്ത്രീകളാണ് പൊങ്കാല സമർപ്പിക്കാൻ എത്തിയത്. പണ്ടുമുതൽ തിരുവോറത്ത് എന്ന പേരിൽ അപ്പവും പായസവും ദേവിക്ക് നിവേദിച്ചിരുന്ന ചടങ്ങാണ് പൊങ്കാല സമർപ്പണമായി പരിണമിച്ചത്. പ്രതിഷ്ഠാദിനത്തിലാണ് പൊങ്കാല സമർപ്പിക്കുന്നത്. ദേവിയുടെ ഇഷ്ട വഴിപാടാണ് പൊങ്കാല. രാവിലെ മുതൽ തന്നെ വിശ്വാസികൾ ക്ഷേത്രത്തിലെത്തി പൊങ്കാല അടുപ്പുകൾ കൂട്ടിയിരുന്നു. ക്ഷേത്രമേൽശാന്തി അനീഷ് ശർമ്മ പൊങ്കാല അടുപ്പിൽ അഗ്നി പകർന്നു നൽകിയതോടെയാണ് പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചത്. ക്ഷേത്രത്തിന് എതിർവശത്തെ പറമ്പിലെ നൂറുകണക്കിന് അടുപ്പുകളിൽ ഭക്തരും തീ പകർന്നു. ഭക്തർ തയ്യാറാക്കിയ നിവേദ്യം ദേവിക്ക് സമർപ്പിച്ചു. തുടർന്ന് ക്ഷേത്രത്തിൽ പ്രസാദ ഊട്ട് നടത്തി.
തിരുവോറത്തുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. ഭക്തജനങ്ങൾ സ്വയം പാകം ചെയ്ത് ദേവിക്ക് നേദിക്കുന്ന ഒരു ചടങ്ങായിരുന്നുണ്ടായിരുന്നു. ഈ പുഴ അവരെ മുഴുവൻ തന്നെ അടുപ്പുകളും അപ്പം അപ്പമായും അര പായസമായും ഉണ്ടാക്കി ദേവിക്ക് സമർപ്പിക്കുന്ന ചടങ്ങ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്ന ആയിരുന്നു. എന്നാൽ പിന്നീട് ഈ പുഴമ്പൊക്കെല്ലാം തന്നെ അന്യാധീനപ്പെട്ടു പോയതിൻ്റെ ഫലമായി കാലക്രമേണ അത് നിന്ന് പോയപ്പോൾ ക്ഷേത്ര കമ്മിറ്റി ആരംഭിച്ച ഈ പൊങ്കാലം ചടങ്ങ് ഇന്ന് നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന വലിയ ചടങ്ങായി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ദേവിയുടെ പ്രതിഷ്ഠാദിനത്തിൻ്റെ അന്നാണ് ഇപ്പോൾ ഈ ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏതാണ്ട് അറുന്നൂറിലധികം ആൾക്കാർ പൊങ്കാലയിട്ടു. പ്രതിഷ്ഠാദിനമാണ് ഇന്ന്. ഏതാണ്ട് രണ്ടായിരത്തോളം പേർക്ക് പിന്നെ സമൃദ്ധമായ സദ്യയോട് കൂടിയിട്ടുള്ള അന്നദാനം പിന്നെ പ്രസാദ ഊട്ട് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് മണ്ണാർക്കാടിൻ്റെയും അതുപോലെ തന്നെ പോത്തോഴിക്ക അമ്പലത്തിൻ്റെയും ഭഗവതിയുടെയൊക്കെ തന്നെ കഥകൾ അല്ലെങ്കിൽ അതിൻ്റെ ചരിത്രം പിന്നെ പൊതുജനങ്ങൾക്കാകെ തന്നെ ലഭിക്കുന്ന രൂപത്തിൽ ഈ നാട്ടുകാരനായ പ്രശോഭ് എന്ന ചെറുപ്പക്കാരൻ ഒരു പുസ്തക പ്രകാശനം കൂടി എഴുതിയ പുസ്തകത്തിൻ്റെ പ്രകാശനം ഇന്ന് നിർവഹിക്കുന്നുണ്ട്.
ക്ഷേത്രം പ്രസിഡന്റ് കെ പി കരുണാകരമേനോൻ, ഭാരവാഹികളായ P Radhakrishnan, S Ajaykumar, advocate K Suresh, Raveendran തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രദേശവാസിയായ പ്രശോഭ് കുന്നിയാരത്ത് രചിച്ച തട്ടകത്തമ്മയുടെയും ക്ഷേത്രത്തിന്റെയും ചരിത്രമടങ്ങിയ പുസ്തകം സാഹിത്യകാരൻ ടി കെ ശങ്കരനാരായണൻ പ്രകാശനം ചെയ്തു. ഡോക്ടർ കെ പി ശിവദാസൻ പുസ്തകം ഏറ്റുവാങ്ങി.